പാവറട്ടിയിൽ നിന്നും പൂവത്തൂരിലേക്കുള്ള രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ ഒരു ഭാഗം തകർന്ന് അപകടക്കെണിയായി മാറി.
റോഡിന്റെ ഒരു ഭാഗം ടാറിംഗ് ചെയ്തും മറുഭാഗം തകർന്ന് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട അവസ്ഥയിലുമാണ്. ഇതോടെ വാഹനയാത്ര ദുരിതമായി. കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ റോഡ് പുനർനിർമ്മാണം പൂർത്തിയാക്കാൻ പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും ഇതുവരെയും നടപടിയായിട്ടില്ല. ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുക, റോഡ് റീടാറിംഗ് എത്രയും വേഗം നടത്തുക എന്നീ ആവശ്യമുന്നയിച്ച് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധിച്ചു. റോഡരികിൽ പ്രതിഷേധ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. തകർന്ന റോഡിൽ അപകടങ്ങളിൽ നിന്നും യാത്രക്കാർ രക്ഷപ്പെടുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. തകർന്ന റോഡിൽ മഴവെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ വലിയ കുഴികൾ കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇനിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ റോഡ് നവീകരണം എത്രയും വേഗം പൂർത്തിയാക്കാൻ അടിയന്തര നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അവഗണനയും അനാസ്ഥയും തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ആം ആദ്മി പാർട്ടി രംഗത്തിറങ്ങുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോസ് പറഞ്ഞു.
ഈ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ഭാഗം അതികൂടെ വണ്ടികൾക്ക് ഒരാൾക്ക് നടക്കാനോ വണ്ടി കൊണ്ട് പോകാനോ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളം കയറിയിട്ടുണ്ട്, കുഴികൾ കാണാനുമില്ല. അതിൽ വണ്ടികൾ ചാടിയിട്ട് എല്ലാ ദിവസവും അപകടമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയൊരാൾ മരിച്ചിട്ട് അതിന് ബാക്കി തുടർക്കഥ റോഡ് പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിപാടിയിലാണോ അധികൃതരുടെ ആ ഒരു മൗനം എന്ന് ഞങ്ങൾക്കറിയില്ല.
T C V news, Pavaratty.